My life paathus world. Welcome, my channel.
Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമില്ലേ? ദൈവം ട്രിവാൻഡ്രത്തെ ഷോപ്പിങ്ങിന് പോകാൻ, അത് മെയിനൊന്ന് ലുലുവിലാണ്. കുട്ടീസിനൊക്കെ ലുലുവിലൊന്ന് കറങ്ങണം. ദേ ഇന്ന് മോളാണ്, മോൾക്ക് ഹോസ്റ്റലിൽ പോകണം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. അന്നേരം ദേ ലുലുവിൽ ഓഫറുണ്ടെന്ന് കേട്ട് റെഡി. ബാക്കിൽ നിൽക്കുന്ന മൂത്തയാൾ, രണ്ടുപേർ റെഡിയാവുന്നു. ഹസ്ബൻഡ് പുറത്തിറങ്ങി ഇതേ വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട് ആൾ. മണി പത്ത് പത്തരയായി. ഇപ്പോഴേ വിട്ടാലേ തിരിച്ചെത്താൻ പറ്റും. എൻ്റെത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ. അങ്ങനെ നമ്മളത് ഈ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് പുറത്തിറങ്ങി. വീടിനടുത്തായിട്ട് തന്നെ പമ്പുണ്ട്, പെട്രോൾ പമ്പ്. അവിടെ കയറി എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓൾറെഡി നമ്മൾ പെട്രോൾ അടിച്ചിട്ടിട്ടുണ്ട് വണ്ടിയിൽ. ഇനി എയറൊന്ന് ചെക്ക് ചെയ്തിട്ട് പോവാം. അപ്പം ദേ ഇവിടെ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ പാലക്കാവ് ടെമ്പിള്. ഞങ്ങളവിടുത്തെ ഉത്സവങ്ങൾ ഓരോ വർഷവും വരാനിങ്ങനെ കാത്തിരിക്കും. ഏഴ് ദിവസം പൊളി വൈബാണ്. ദേ സീനുക്കുട്ടാ ഹായ് പറയടാ. ചിറ്റുമോളെ ഹായ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ ഞങ്ങളതേ ഇവിടെ നമ്മുടെ ഇടവാറയിലെ ഗേറ്റിനടുത്തെത്തി. ഗേറ്റിൻ്റെ അപ്പുറത്തായിട്ട് തന്നെയാണ് നമ്മുടെ പഞ്ചായത്തും വില്ലേജും. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ആണെങ്കിൽ ഓവർ ബ്രിഡ്ജിന് പാസ്സായി കിടന്നിട്ട് കുറേ നാളായി. കുറേ ആൾക്കാർ കേസിന് പോകും, ഒന്നും ശരിയായില്ല. ഇനി എന്നിത് ക്ലിയറായി വരുമോയെന്ന് അറിയത്തില്ല. ദേ ഇപ്പുറത്തെ സൈഡിൽ, ഇടത് സൈഡിൽ നമ്മുടെ ഒരു സർബത്ത് കടയുണ്ട്. മോനെയുണ്ട്, അടിപൊളി സർബത്താണ്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നവർ ഇതുവഴി വരികയാണെങ്കിൽ കയറി കുടിക്കണം കേട്ടോ. നല്ല അടിപൊളി സർബത്താണ്. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തന്നതാ, മോനെണ്ണൻ്റെ പരസ്യമൊന്നുമല്ല. നിങ്ങൾ വരുന്നു ഇത് കുടിച്ചോളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ തീരദേശ റോഡ് കയറി. മോള് വന്നപ്പോഴത്തേക്ക് കുറച്ച് സാധനം കൊണ്ടുവന്നു, മോളുടെ ഫ്രണ്ടിൻ്റെതേ. അപ്പോൾ അതിൻ്റെ വീട്ടിലൊന്ന് കൊടുക്കണം. അവർ പെരുമാതുറയിൽ നിന്ന് കണിയാപുരത്തോട്ട് പോകുന്ന വഴിയിലാണ്. അങ്ങനെ നമ്മളിത് ഇവിടെ പെരുമാതുറ എത്തിയിട്ടുണ്ട്. ഈ പോകുന്ന വഴിയിലെല്ലാം ഫുള്ള് മീനായിരുന്നു കേട്ടോ. നൊത്തൂലി കംപ്ലീറ്റ് രണ്ട് സൈഡിലും ഉണക്കാനിട്ടിരിക്കുന്നു. ഞങ്ങളുടെ ഇവിടെയും നൊത്തൂലിയേ ഉള്ളൂ, കണ്ട് കണ്ട് മടുത്തു. പിന്നെ എന്താണെങ്കിലും റെഗുലർലി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മടുക്കുമല്ലോ. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ സാധനവും കൊടുത്തിട്ട് നേരെ ടാറ്റയുടെ ഓഫീസിലെത്തിയൊരു കാര്യമുണ്ടായിരുന്നു. അടിപൊളി, നല്ല രസമുണ്ടല്ലേ, നല്ല രണ്ട് മഞ്ഞ വണ്ടികൾ, എന്തായാലും സൂപ്പറബ് തന്നെ. അങ്ങനെ ടാറ്റയുടെ ഓഫീസിലെല്ലാം കയറി. അത് കഴിഞ്ഞ് നമ്മുടെ ലുലുവിലെത്തി. വരുന്ന വഴി ഫുള്ള് കണിയാപുരം കഴക്കൂട്ടമൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അതുവഴി ബ്ലോക്കിൽ കിടക്കണ്ടെന്ന് പറഞ്ഞാണ് നമ്മൾ തീരദേശ റോഡ് കയറുന്നത്.
മക്കളെ, കുഞ്ഞാടെ ബാഗ് മറക്കുന്ന കാര്യം മറന്നു
പിന്നെ ആ കുഞ്ഞിൻ്റെ സാധനം കൊടുക്കണമായിരുന്നത് കൊണ്ട് അതുവഴി വന്നൊരു ഒരു മണിക്കൂറോളം ബ്ലോക്കിൽ പോയി.
മുകളിലായിരിക്കും.
പിന്നെ നമ്മൾ പാർക്കിങ്ങിലെത്തിയപ്പോഴത്തേക്കാണെങ്കിൽ എവിടെയും പാർക്കിംഗ് ഇല്ല. ഇനി ഇവിടെ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിറങ്ങി ഡ്രൈവിംഗ് സീറ്റിലിരിക്കണം. എല്ലാം കൂടെ പോയി പോയി ഏറ്റവും ടോപ്പിലാണ് പാർക്കിംഗ് കിട്ടിയത്. അങ്ങനെ വണ്ടിയൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ദേ ഇവിടെ വന്ന് ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ കാത്തു നിൽക്കുന്നു. അങ്ങനെ ലിഫ്റ്റൊക്കെ വന്നു ഇറങ്ങി. മണി രണ്ടായി. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് ഷോപ്പിങ്ങിന് കയറാം. അങ്ങനെ ഫുഡ് കോർട്ടിലെത്തി. ആദ്യം ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങി നടക്കും, വിൻഡോ ഷോപ്പിംഗ്. അങ്ങനെ എല്ലാവർക്കും കൺഫ്യൂഷൻ, എന്ത് ഓർഡർ ആക്കണം ഓർഡർ ആക്കണം. അങ്ങനെ സീനുക്കുട്ടി ഇതാ എന്താ ഒരു നോർത്ത് ഇന്ത്യൻ പ്ലേറ്റ്, ഞാൻ പനീറിൻ്റെ ബിരിയാണി. അപ്പോൾ ടിറ്റു സ്നേഹിത്ത് രണ്ടും വേണ്ടാന്നും പറഞ്ഞിട്ട് ആൾ നേരെ ചെക്കിങ്ങിൽ പോയി. അവൾക്ക് എന്തോ റാപ്പും എന്തോ ചെറിയ പീസും മതിയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഓർഡറാക്കിയത് ഇക്കാക്ക് വേണ്ട, പുള്ളി വേറെ എന്തോ വാങ്ങാനായിട്ട് പോയി. പിന്നെ ഇത് വിശന്ന് വിശന്ന് കുടലീന്ന് വിളി വന്നു. ജലദോഷമുണ്ട് കേട്ടോ, അതാണ് സൗണ്ട്. പിന്നെ ഞങ്ങളങ്ങ് കഴിച്ച് തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ നേരെ സുഡിയോയിലെത്തി. പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് പെരുന്നാളിന് വന്നപ്പം വലിയ കളക്ഷനൊന്നും ഇല്ലായിരുന്നു. ഇന്ന് എന്തായാലും എല്ലാം നല്ല സൂപ്പർ കളക്ഷൻസ്. പിന്നെ എനിക്കൊന്നും വാങ്ങണ്ട, ഞാൻ വെറുതെ എല്ലാം വായി നോക്കി വായി നോക്കി നടന്നു. അപ്പം നല്ല ഭംഗിയുള്ളൊരു വെള്ള ചെരുപ്പ് കേട്ടാ, അടിപൊളി രസം തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി ലുലു ഫാഷൻസിൽ പോയി എല്ലാ സ്ഥലത്തും കറങ്ങി. തീ ഭയങ്കര തിരക്കായി കേട്ടോ. ഇവിടെ മറ്റേ ഓഫറിലെ സാധനങ്ങൾ പുറത്തെടുത്തിട്ടിരിക്കുമല്ലോ, അവിടെ തന്നെ നല്ല തിരക്ക്. പിന്നെ പാൻലൂംസ്, മാക്സ്, ലുലു ഫാഷൻസിൽ ഓഫറുണ്ട് കേട്ടോ, ജീൻസിനൊക്കെ നല്ല ഓഫർ. എല്ലാം കഴിഞ്ഞ് തളർന്ന് കൊഴിഞ്ഞതാ കുറച്ച് നേരം പുറത്തിരുന്നു. എന്നിട്ട് വീണ്ടും ഫുഡ് കോർട്ടിൽ പോയി. ദേ ഒരാളെ കുനാഫയുടെ എന്തോ സാധനം വാങ്ങി, ഐസ്ക്രീം, ബോബോ കാറ്റ്. മോള് കുറേ നാളുകൊണ്ട് ഇത് ഈ സാധനം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കുടിച്ച് വീണ്ടും എനർജിയൊക്കെ വീണ്ടെടുത്ത് ഹൈപ്പറിൽ കയറി. ഹൈപ്പറിൽ നിന്ന് ഇന്ന് നാളെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ദേ കണ്ട ഒമ്പതരയ്ക്ക് ഞങ്ങൾ ക്യൂ നിന്ന് തുടങ്ങി. പത്തര മണിയായപ്പോൾ ബില്ലടിച്ച് കിട്ടി. അതും മോളവിടെ നിർത്തിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി സാധനം പർച്ചേസ് ചെയ്തു. പിന്നെ ഹൈപ്പറിൽ നിന്ന് കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്നാക്സൊക്കെ വാങ്ങി വണ്ടിക്കകത്തിരുന്ന് കഴിക്കാമല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ ആണെങ്കിൽ ഇപ്പോൾ ദാ ചെറിയ ചാറ്റൽ മഴ, പൊളി വൈബ്, നൈറ്റ് ഡ്രൈവ്, ചാറ്റൽ മഴയും അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുഞ്ഞു വ്ലോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സ്നേഹത്തോടെ ബൈ പാത്തൂസ്.